ആവി പറക്കുന്ന ഈ ഒരു ചിക്കൻ മദ്ഹൂത്ത് മഞ്ചേരിക്കാരുടെ പ്രിയപ്പെട്ട കോയാക്കാന്റെ ഒരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. നിരത്തി വെച്ചിട്ടുള്ള ഈ ഒരു കുക്കറുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ദിവസം എത്രത്തോളം മദ്ഹൂത്ത് ഇവിടെ ചെലവാവുന്നുണ്ട് എന്നുള്ളത്. ഇത് ഉച്ചക്കത്തെ മാത്രം സീനാണ്, രാത്രി വരെ നീണ്ടു നിൽക്കുന്ന മദ്ഹൂത്താണ് കേട്ടോ ഇവിടെ ഉള്ളത്.
ഇപ്പോൾ നിലവിൽ ഉച്ചക്ക് ഒന്നര മണി മുതൽ രാത്രി പത്തര മണി വരെയാണ് വർക്കിംഗ് സമയം. അത് എല്ലാ കസ്റ്റമറും ഒരു മണിക്കൂർ മുന്നേ വിളിച്ചിട്ടാണ് ഓർഡർ ചെയ്തിട്ടാണ് വരുന്നത്.
ഇതിന്റെ മസാലയും എല്ലാം കോയക്ക തന്നെയാണ് കേട്ടോ എല്ലാ പ്രിപ്പറേഷനും ചെയ്യണത്. ചൂടോട് കൂടിയിട്ട് കുക്കറിന് ഇതാ ഈ ഒരു വലിയ പ്ലേറ്റിലോട്ട് മധുഹൂത് തട്ടി തരുന്നുണ്ട് കേട്ടോ. അൺഹെൽത്തി ആയതുകൊണ്ട് തന്നെ മയണൈസ് ഒന്നും കൂട്ടി ഇത് കഴിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നാണ് കോയാക്ക പറയണത്. നല്ല വെൽ കുക്ക്ഡ് ആയിട്ടുള്ള ചിക്കൻ അതിന്റെ കൂടെ റൈസും കൂടെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മളെ മഞ്ചേരിക്ക് അടുത്ത് മഞ്ഞപ്പറ്റ എളങ്കൂർ റോട്ടിലാണ് ഈ ഒരു റെയ്ഹാൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്.